പൊതുവിദ്യാലയങ്ങളിലെ വിഭിന്നശേഷി കുട്ടികളെ കണ്ടെത്തി സവിശേഷ പിന്തുണ നൽകുവാൻ അധ്യാപകരെ പ്രാപ്തരാക്കുന്നതിനായി ദ്വിദിന പരിശീലനവുമായി സമഗ്ര ശിക്ഷ കേരളം. ചെറുവത്തൂർ സബ് ജില്ലയിലെ അധ്യാപകർക്കുള്ള പരിശീലനം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ ഉദ്ഘാടനം ചെയ്തു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
ഭിന്നശേഷിയുള്ളവരെ കൂടി ഉൾക്കൊള്ളുന്ന സാമൂഹ്യ വ്യവസ്ഥയുടെ ആവശ്യകതയും പ്രാധാന്യവും ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടിയും ഭിന്നശേഷിയുള്ള കുട്ടികളുടെ വ്യക്തിത്വ വികാസത്തിനും സാമൂഹിക പങ്കാളിത്തത്തിനും വിദ്യാഭ്യാസത്തിനും വിഘാതമാകുന്ന വെല്ലുവിളികളെയും തടസ്സങ്ങളെയും തിരിച്ചറിഞ്ഞ് പരിഹാര പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിനും വേണ്ടിയാണ് അധ്യാപകർക്ക് ദ്വിദിന പരിശീലനം ഒരുക്കിയിരിക്കുന്നത്. ക്ലാസ് റൂം പ്രവർത്തനങ്ങളിൽ അനുയോജ്യമായ ഇടപെടൽ നടത്തുന്നതിലൂടെ ഉൾച്ചേർന്ന വിദ്യാഭ്യാസം ഫലപ്രദമാക്കുന്നതിനുള്ള പ്രായോഗിക തന്ത്രങ്ങൾ പരിശീലനത്തിൽ രൂപീകരിക്കും. ചെറുവത്തൂർ സബ് ജില്ലയിലെ അധ്യാപകർക്കുള്ള ദ്വിദിന പരിശീലനം ബി ആർ സി ഹാളിൽ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമേശൻ പുന്നത്തിരിയൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആ കുട്ടികളെ മാറ്റി നിർത്തുമ്പോൾ ആ കുട്ടികളോട് നമ്മൾ ചെയ്യുന്ന അനീതി എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുന്നില്ല. പ്രത്യേകിച്ച് അധ്യാപകരാകുന്ന നമ്മൾ ഒരു രാഷ്ട്ര നിർമ്മാതാക്കൾ കൂടി ആകുമ്പോൾ ഇവർ കൂടി രാഷ്ട്രത്തിൻ്റെ ഭാഗധേയമല്ലേ എന്നുള്ളത് നമ്മൾ തൽക്കാലത്തേക്ക് മറന്നു പോകുന്നുണ്ട്. അത്തരം കുട്ടികളുടെ രക്ഷാകർത്താക്കളായവർക്ക് മാത്രമേ അതറിയുള്ളൂ. ഈ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതിയിൽ, ജില്ലയിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ രണ്ട് ദിവസം എറണാകുളത്ത് നടന്ന ട്രെയിനിങ്ങിലൊക്കെ പങ്കെടുത്തൊരു അധ്യാപകനാണ് ഞാൻ.
ഡയറ്റ് ഫാക്കൽറ്റി ഡോക്ടർ എ പ്രസന്ന അധ്യക്ഷത വഹിച്ചു. Block project coordinator V V Subramanian ചടങ്ങിൽ സംബന്ധിച്ചു. P Rajagopalan, U Satheesan master, P Saneep Kumar, K Renuka, Shibimol T V, Nimitha K U എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.